ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമേ തൊട്ട് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ, നമ്മളുടെ വണ്ടി ഒന്ന് മാറിയില്ലോ എന്ന്. നമ്മൾ വണ്ടി ഒന്ന് മാറ്റിയെടുത്തിരുന്നു. അപ്പോൾ മക്കൾ അബുദാബി പോയിക്കാണ് കേട്ടോ, ചേട്ടൻ്റെയും ചേച്ചീൻ്റെ വീട്ടിൽ താമസിക്കാൻ പോയിക്കാണ്. നമ്മൾ തൃശ്ശൂർ ഭാഷയിൽ നമ്മൾ പറയും ഇങ്ങനെ പാർക്കാൻ പോവാന്ന് പറയില്ലേ, അങ്ങനെ പാർക്കാൻ പോയിക്കാണ് അവർ. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞ് ബോറടിച്ചു എന്ന് പറയാം, വേറെ ഒന്നും ചെയ്യാനുമില്ല. പിന്നെ ഇപ്പം അത്യാവശ്യം വെളിയിൽ ചൂടൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ പുറത്ത് പോകാനോ പിന്നെ ഒറ്റയ്ക്ക് അങ്ങനെ പോകാനുള്ള മനസ്സ് എനിക്കില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ റൂമിനകത്തിരുന്ന് മുഷിഞ്ഞു കേട്ടോ. അപ്പോൾ വിജയേട്ടനും ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ വിജയേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ വാ നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ രാത്രി നമുക്കിഷ്ടമുള്ള പാട്ടൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലാത്ത റോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാന്ന് പറയുന്നത് ഒരു സുഖമുള്ള കാര്യമാണല്ലേ. അതിനൊരു ചാറ്റൽ മഴയും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ കവികൾ വർണ്ണിക്കുന്ന പോലെയും ഭാവനകൾ വിടരുന്ന പോലെയൊക്കെയുള്ളൊരു രാത്രിയാവും. എന്തായാലും ഇവിടെ മഴയൊന്നുമില്ല. പക്ഷേ ഒരു ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ അത് കാരണം റോട്ടിൽ വലിയ ബഹളങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പാട്ടൊക്കെ വെച്ച് നമ്മൾ പതിയെ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നീങ്ങിയാലൊരു ബീച്ചുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള അങ്ങോട്ടേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ എന്തോ കൺസ്ട്രക്ഷൻ നടക്കുന്നത് കൊണ്ട് ആ ബീച്ച് സൈഡ് ഫുള്ള് ക്ലോസ് ചെയ്തേക്കാണ്. നമുക്ക് രണ്ട് മൂന്ന് എൻട്രി ഉണ്ട് അങ്ങോട്ടേക്ക് കടക്കാനായിട്ട്, ആ വശങ്ങളെല്ലാം ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് പോന്ന് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി. അവിടെ ഒന്നുമില്ല, അവിടെ ഇങ്ങനൊരു ഇതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നു മാത്രം. അപ്പോൾ മക്കളെയൊക്കെ ഒന്ന് ഫോൺ ചെയ്തു. അവർ അബുദാബിയിലാണ് നിൽക്കാൻ പോയിരിക്കുന്നത്. അവർ ഭയങ്കര ഹാപ്പിയാണ് അവിടെ. അവിടെയാണെങ്കിൽ ചേട്ടനും ചേച്ചിക്കാണെങ്കിലും ഒരു മോളും ഒരു മോനും തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരായിട്ട് എന്താ പറയുക, മോൾക്ക് അവിടെ മോളും ഉണ്ട്, മോനും മോനും ഉണ്ട്. അപ്പോൾ നാല് പേരും കൂടിക്കഴിഞ്ഞാൽ അവരാണെങ്കിലും അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മളെപ്പോലെ റിലേറ്റീവ്സൊക്കെ ചെല്ലുമ്പോൾ അവർക്കും സന്തോഷം, ഇവർക്ക് ഇവിടെ ചെല്ലുമ്പോൾ അവിടെയും സന്തോഷം. അങ്ങനെ പിന്നെ വീടിൻ്റെ തൊട്ട് മുന്നിൽ പാർക്കും ഉണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നേരം പോകാനായിട്ട് അവിടെ ധാരാളം വഴികളുണ്ട്. അപ്പോൾ അവരങ്ങനെ ആർത്തുല്ലസിച്ച് നടക്കുകയാണ്. നമ്മളിങ്ങനെ മക്കളില്ലാതായി കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനും ബിജാനും പറയാണ്, കുറച്ച് വർഷങ്ങളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മേരിമോള് മേരിമോളുടേതായ രീതിയിൽ പഠിക്കാൻ പോവും. അപ്പോഴേക്കും ദേ അവൻ വളർന്നുകൊണ്ടിരിക്കുന്നു, അവനും പോവും. പിന്നെ നമ്മളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ ഒറ്റയ്ക്കാണ്. അതിൽ ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. അതിന് ആരോഗ്യം കൂടി ഇല്ലെങ്കിൽ പിന്നെ പിന്നെ എന്താ ചെയ്യുക നമ്മൾ? ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യവും അതിനുള്ള ആരോഗ്യം. ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്താണ് നമുക്ക് ഷുഗറും കൊളസ്ട്രോളും എല്ലാം കയറി വരിക. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ആ ഒരു സന്തോഷം നഷ്ടപ്പെട്ടു. അപ്പോൾ ഉള്ള സമയം ആരോഗ്യപരമായിട്ടിരിക്കാൻ പറ്റിയാൽ നല്ലതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ ഇനി ഒറ്റപ്പെടാൻ പോകുന്ന ദിവസങ്ങളെക്കുറിച്ച് ഒക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു കേട്ടോ. എന്തായാലും മക്കളില്ലാതെ ആവുമ്പോൾ അത് വലിയൊരു ശൂന്യത തന്നെയാണ്. കാര്യം അവരുണ്ടാവുമ്പോൾ നമ്മൾ തല്ലിയും പിടിച്ചും ചീത്ത പറഞ്ഞൊക്കെ തന്നെയൊക്കെയാണ് ഓരോ ദിവസം മുന്നോട്ട് നീങ്ങുന്നതെങ്കിലും നമ്മുടെ വീടിൻ്റെ ഒരു അനക്കം പെട്ടെന്ന് ഇല്ലാതായി പോകുന്ന പോലെയാണ് മക്കളില്ലാതാകുമ്പോൾ. പ്രത്യേകിച്ച് ഇവിടെ ആകുമ്പോൾ എന്ന് പറയണമെങ്കിൽ ഫ്ലാറ്റിലാവുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാനില്ല. നാട്ടിലാണ് ഇപ്പം അങ്ങനെ ഒരു ദിവസം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ ഞാൻ വീ വീട്ടിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ടോ വല്ല ഷോപ്പിങ്ങിനൊക്കെ പോകുമെന്ന് വിചാരിക്കാം. ഇവിടെ ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിജയേട്ടൻ പറഞ്ഞു നമ്മുടെ വീടിൻ്റെ അടുത്ത് നമുക്കൊരു ഫിഷിൻ്റെ ഗ്രില്ലിങ് ഇത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തന്നെ ഫിഷിനെ സെലക്ട് ചെയ്യുക, നമ്മൾ തന്നെ മസാലയും സെലക്ട് ചെയ്യുക. അപ്പോൾ അവരത് രണ്ടും ആക്കി ഗ്രില്ല് ചെയ്ത് തരുന്നൊരു സ്ഥലമാണ് Fish Bay എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ യാത്ര തുടരാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇപ്പം തന്നെ ഒരു അഞ്ച് പത്ത് ദിവസം കഴിഞ്ഞു. നമ്മളിതുവരെ ദുബായിലോട്ട് ഇറങ്ങിയിട്ടില്ല, ഒന്നും കാണാനായിട്ട് പോയിട്ടില്ല. അപ്പോൾ എവിടേക്കൊക്കെയാണ് ഇനി പോകേണ്ടത്, ഇനി ഏതൊക്കെ ദിവസങ്ങളാണ് ഓഫ്, എങ്ങനെയൊക്കെ നമുക്ക് പോകാൻ പ്ലാൻ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിലിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് പെടപെടേന്ന് ദിവസങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ ഫിഷ് ബേയിലെത്തി. ഇത് ഇങ്ങനെ ഒത്തിരി റിവ്യൂ ഒക്കെ കേട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്ഥലം അറിഞ്ഞത്. നമ്മുടെ വീടിൻ്റെ അടുത്താണെങ്കിലും നമുക്ക് അറിയണ്ടായിരുന്നില്ല. നമ്മൾ മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഷോപ്പ് കൂടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഫുള്ള് ഫിഷ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫിഷിൻ്റെ കൂടെ നമ്മൾ ആ ഗ്രില്ല് ചെയ്ത് കിട്ടുമ്പോൾ അതിൻ്റെ കോംബോ ആയിട്ട് നമുക്ക് കുബൂസും ഹമൂസും പിന്നെ ഒരു സുലൈമാനിയും അങ്ങനെയൊക്കെ തരുന്നു മാത്രം. അപ്പോൾ പൊതുവേ എനിക്ക് ഫിഷിനോട് വലിയ താല്പര്യമുള്ള ആളല്ല ഞാൻ. ഫിഷ് കഴിക്കുകയാണെങ്കിൽ തന്നെ എനിക്കത് നന്നായി മൊരിഞ്ഞ് കഴിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ അങ്ങനെ നമ്മൾ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്തതുകൊണ്ട് നമ്മൾ അവരുടെ അവരുടെ ഒരു സിഗ്നേച്ചർ ഡിഷ് എന്താണ് അത് തന്നെ തരാൻ പറഞ്ഞു. അപ്പോൾ അവർ അങ്ങനെ അത് മസാലയൊക്കെ പറ്റി തന്നു. എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു. വീണ്ടും അടുത്തൊരു ദിവസം മക്കളൊന്നുമില്ല. നമ്മളുടെ അവിടുത്തെ പോലെ നമുക്ക് തിരി കത്തിക്കലും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഉള്ള ജനലും ഒക്കെ ഒന്ന് തുറന്നിടുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ വലിയ ചൂടായിട്ടില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ വിൻഡോ തുറന്നിട്ടാലും വലിയ പ്രശ്നങ്ങളില്ല. കാരണം നമ്മൾ രാവിലെ ഒന്നും നമ്മൾ എ സി ഒന്നും ഇടാതെയാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. രാത്രി കിടക്കാൻ നേരത്ത് മാത്രമാണ് നമ്മളിപ്പോൾ എ സി ഒക്കെ ഉപയോഗിക്കുന്നുള്ളൂ. അല്ലാതെ നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ച് ഇന്നത്തെ കലാപരിപാടികളിലോട്ട് ആരംഭിക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വിജയണ്ണ ഓഫാണ്. അപ്പോൾ കുറച്ച് കുക്കിങ്ങും പരിപാടികളൊക്കെ ചെയ്യാം. എന്തായാലും നേരം പോവാതിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് രണ്ട് ദിവസം ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യണം, പാക്ക് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികളുള്ളത് കൊണ്ട് ഇന്നത്തെ ദിവസം കുക്കിങ്ങിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പോൾ അപ്പുറത്ത് മക്കളുടെ റൂമിലും പോയി അവിടുത്തെ റൂമും ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ പിന്നെ തൊട്ടടുത്ത ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്കങ്ങനെ നാട്ടിലെ പോലെ കാണാൻ പറ്റിയ പച്ചപ്പുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതേ മക്കളുടെ റൂമിൽ അവർ പോയപ്പോൾ ഞാൻ ബെഡ്ഷീറ്റും പില്ലോ കവറുകളും എല്ലാം കഴുകി വാഷ് ചെയ്ത് ഒരു സ്ഥലത്ത് അടക്കി ഒതുക്കി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ അവർ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ അവർ വരും. അപ്പോൾ ഈ റൂം ഇങ്ങനെ വളരെ ശൂന്യമായിട്ട് കിടക്കാണ് കേട്ടോ. എനിക്ക് ഈ റൂമിലോട്ട് വരുമ്പോൾ തന്നെ കാര്യം രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ എങ്കിലും ഭയങ്കര ഒരു വിഷമമാണ് ഇങ്ങോട്ട് വരുമ്പോൾ. അവരെ ഇവിടെ കാണാണ്ടാവുമ്പോഴും ഒരു ഭയങ്കര എന്താ പറയുക നിശബ്ദതയാണ്. അപ്പോൾ അവിടെയും നമ്മൾ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല വെട്ടമാണ് കേട്ടോ. നമ്മുടെ രണ്ട് റൂമിലോട്ടും നല്ല വെട്ടമാണ്. ഇപ്പം നമ്മളുടെ ഈ ഫ്ലാറ്റ് കാണുമ്പോഴായാലും നമ്മുടെ മുന്നേ വീഡിയോ കാണുന്നവർക്ക് തോന്നുന്നുണ്ടാവും നമ്മൾ അന്ന് താമസിച്ച ഫ്ലാറ്റ് അല്ലല്ലോ ഇതെന്ന്. ആ ഫ്ലാറ്റ് അല്ല കേട്ടോ. കാരണം നമ്മളത് അന്ന് പെട്ടെന്ന് നമ്മൾ പിന്നെ നാട്ടിൽ പോയപ്പോൾ നമ്മൾ ആ ഫ്ലാ ഫ്ലാറ്റ് ഓൾറെഡി റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വൺ മന്തിന് വേണ്ടി നമ്മൾ ആ ഫാമിലിക്കാരോട് അവിടെ നിന്ന് മാറാൻ പറഞ്ഞാൽ അവരത്രയും ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞൊരു ഇത്രയും നാൾ കൊണ്ട് അവരവിടെ സെറ്റായി ജീവിക്കുന്നവരാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു മാസത്തിന് വേണ്ടി അവരെ തിങ്സൊക്കെ മാറ്റി അതൊരു വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്കാണെങ്കിൽ എന്തായാലും ഒരു വൺ മന്തിനെ നമ്മൾ പ്ലാൻ ചെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നമുക്കിപ്പോൾ താമസിക്കാൻ വേണ്ടി നമ്മൾ വേറൊരു അപ്പാർട്ട്മെൻറ്റ് എടുത്തതാണ് കേട്ടോ. ഇതൊരു ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണ്. ഇതിൽ രണ്ട് ബെഡ്റൂമിൽ നമ്മളുണ്ട്, ഒരു ബെഡ്റൂമിൽ വേറൊരു ഫാമിലിയുണ്ട്. അപ്പോൾ കിച്ചണിൽ നമ്മൾക്ക് രണ്ട് അടുപ്പൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഷെയർ ചെയ്ത് അങ്ങനെയാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ മക്കളുടെ ഈ ബെഡ്റൂമിന് ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണി നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. പച്ചപ്പൊന്നും അവിടെയും കാണാനൊന്നുമില്ല, റോഡും കാറുകളൊക്കെ പോകുന്നതും. പിന്നെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളിവിടെ താമസിക്കുന്നത് എട്ടാമത്തെ ഫ്ലോറിലാണ്. ഇതൊരു പന്ത്രണ്ട് നിലയുള്ള അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഇവിടെ ചുറ്റുവട്ടത്തുള്ളതൊക്കെ അങ്ങനത്തെ തന്നെ അപ്പാർട്ട്മെൻറ്റ്സ് ആയതുകൊണ്ട് ഉച്ച തിരിഞ്ഞൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ കുട്ടികൾ കളിക്കാൻ ഇഷ്ടം പോലെ കാർ പാർക്കിങ്ങിലോട്ടും താഴോട്ടും ഇറങ്ങി വരും. അപ്പോൾ മോൻ എന്നും ഒരു നാലരയാകുമ്പോൾ കളിക്കാൻ പോകും, ഒരു ഏഴ് മണിയാകുമ്പോൾ കയറി വരും. അപ്പോൾ അവൻ അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. ഞാൻ പറഞ്ഞല്ലോ ഈ ഈ വശത്താണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അടുത്ത വശത്തുള്ള അടുപ്പിൽ ആ ഒരു ഫാമിലിക്കാർ, അവിടെ ഒരു കപ്പിൾസ് മാത്രമേ ഉള്ളൂ, അവർ അവിടെ കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കപ്പ വെക്കണം, മീൻ കറി വെക്കണം, മീൻ വറുക്കണം, ഇതൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ അതിന് നമ്മൾ കപ്പ ഇവിടെ മേടിക്കുന്നത് എപ്പോഴും ഫ്രോസൺ കപ്പയാണ് നമ്മളിവിടെ മേടിക്കാറുള്ളത് കേട്ടോ. ഞാനിവിടെ പണ്ടേ ആയിരുന്നപ്പോൾ തൊട്ട് നമ്മളുടെ സാധാരണ കപ്പ ഇവിടെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് കൊണ്ടുവന്ന് എന്നൊക്കെ തൊലി പൊളിച്ച് കളഞ്ഞാലും അതിങ്ങനെ നീലച്ച് പോകാന്ന് പറയില്ലേ, ഇങ്ങനെ കറുത്ത വരകളൊക്കെ വീണിട്ട്, അങ്ങനെയാണ് എപ്പോഴും എനിക്കത് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം അത് മേടിച്ച് പിന്നെ അത് ഞാൻ പിന്നെ അങ്ങനെ മേടിക്കാറില്ല. പിന്നെ എപ്പോൾ കപ്പ ഉണ്ടാക്കണം എന്ന് തോന്നിയാലും ഇതുപോലെ ഫ്രോസൺ കപ്പ പാക്കറ്റിലായിട്ടുള്ളത് മേടിക്കും. ഇതാകുമ്പോൾ പിന്നെ ഒരു ടെൻഷനും ഇല്ല, എല്ലാ കഷ്ണങ്ങളും നല്ല വെള്ള കളറിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. ഒരു ഒരു വിസിലടിക്കുമ്പോൾ തന്നെ അത് വേവും. രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വേവിച്ച് ഉടച്ചെടുക്കാനുള്ള പരുവത്തിന് കിട്ടും ചെയ്യും. അപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ കപ്പ മേടിക്കാറുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വിജയേട്ടൻ എന്തായാലും മീൻ മേടിക്കാനൊക്കെ ആയിട്ട് കടയിൽ പോയി. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് ദേ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അടുത്ത കുക്കറിൽ ഉണക്കപ്പയർ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറിക്കുള്ള കുടംപുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ കപ്പയുടെ വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ പറയില്ലേ, കപ്പയ്ക്കൊരു വിഷാംശം ഉണ്ട്, അല്ലെങ്കിൽ ഒരു കട്ടുണ്ടെന്ന് പറയുമല്ലോ. അപ്പോൾ ആ കട്ട് കളയാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വീണ്ടും ഇനി നമ്മൾ ഒത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുക്കർ അടച്ച് ഒരു രണ്ട് വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഉടച്ചെടുക്കാൻ പാകത്തിന് കപ്പ നല്ല പഞ്ഞി പോലെ വെന്ത് കിട്ടും. അപ്പോൾ കപ്പ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മീൻകറി മസ്റ്റാണല്ലോ. മീൻകറി പിന്നെ നമ്മളെപ്പോഴും മുളകും ചാറ് വെച്ചിട്ടുള്ള അങ്ങനത്തെ മീൻകറിയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അത് നമ്മൾ കപ്പയ്ക്ക് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാൻ ആ ഉപ്പും മഞ്ഞളൊക്കെ ഒന്ന് എന്താ പറയുക കപ്പയിലൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ. അപ്പോൾ നമുക്ക് കപ്പയിൽ നമ്മൾ മഞ്ഞ കളറിൽ ഇങ്ങനെ കുഴച്ച് വെക്കണ കപ്പയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിന് അരയ്ക്കാൻ ആവശ്യമായിട്ട് ഇതിൽ മെയിനായിട്ട് ജീരകം നമ്മൾ ചേർക്കാറുണ്ട്. ജീരകം ഞാൻ മേടിക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറിയ ആവശ്യത്തിന് വേണ്ടി മേടിച്ചിട്ട് പിന്നെ അത് വലിയൊരു പാക്കറ്റ് മേടിച്ചിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു പിന്നെ എന്നാൽ പിന്നെ ജീരകം ഒഴിവാക്കാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് വിജയേട്ടൻ വന്നു, നമ്മൾ ചായ കുടിക്കാം. ഇനി മീനിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പരിപാടി കഴിഞ്ഞല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇനി മീനിലോട്ട് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം മീൻമയായി മാറും. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു കട്ടൻ ചായയും ബ്രെഡും ലുപ്പാർക്കിൻ്റെ ഒരു ചീസും വെച്ച് കഴിക്കാൻ കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഏകദേശം സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കണമല്ലോ. ഇനി കുക്കിങ്ങിനൊക്കെ നിൽക്കണ നേരത്തെ ഇനി അതിൻ്റെ ഇടയിൽ വിശന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു ബ്രെഡും കട്ടൻ ചായയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കടയിൽ പോയി കടയിൽ പോയി വന്നപ്പോൾ ഉണ്ടായ വിശേഷങ്ങളും വർത്തമാനങ്ങളൊക്കെ പറയാണ്. നമ്മളിങ്ങനെ വിശേഷങ്ങൾ പറയാൻ മടുക്കാതെ ജീവിക്കുന്നതാണ് കേട്ടോ ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതേ നമ്മുടെ കപ്പയൊക്കെ നല്ല ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് നല്ല വേവിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കപ്പയിൽ ഉടച്ചെടുക്കുകയാണത്. അത് വെന്തിട്ടുണ്ട് നന്നായിട്ട്. എന്നാലും ഇനിയിങ്ങനെ ഉടച്ചുടച്ചിങ്ങനെ കുഴച്ചെടുക്കണമല്ലോ, അതാണല്ലോ നമ്മളുടെ കപ്പ കഴിക്കുന്നതിൻ്റെ ഒരു രസം. അപ്പോൾ അതിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും പിന്നെ നാളികേരം കൂടിയിട്ട് അങ്ങനെ വല്ലാണ്ട് അരച്ചിട്ടില്ല, ഒന്ന് ഒതുക്കിയ പരുവത്തിനായിട്ടാണ് എടുത്തേക്കണം കേട്ടോ. ശരിക്കും ജീരകം കൂടെ ചേർത്താലാണ് നമ്മുടെ അതിൻ്റെ ഒരു എക്സാക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും തൂവിക്കഴിഞ്ഞ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കപ്പയുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ കപ്പ റെഡിയായി. ഇതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. ശരിക്കും വെച്ചാൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഊണിൻ്റെ ആവശ്യമില്ല. കപ്പയും മീൻകറി ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളം മതി. അപ്പോൾ ഇനി നമ്മളടുത്തത് മീൻകറി വെക്കാനായിട്ട് നമ്മൾ മീൻ ചട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. മീൻ ചട്ടിയൊക്കെ പിന്നെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ആ പഴയ ഫ്ലാറ്റിൽ നമ്മൾ നമുക്ക് അത്യാവശ്യം വേണ്ട പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മളതൊക്കെ പോയി എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടിയിൽ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും തുണ്ട് മഞ്ഞൾപ്പൊടി പിന്നെ മുളക് പൊടി, ഇത്രയും കാര്യങ്ങളും പിന്നെന്താ ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക എന്ന് പറയുന്നതാണ് മീൻകറിയുടെ ഒരു ടേസ്റ്റ്. ഇത് വളരെ എളുപ്പത്തിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ് കേട്ടോ. ഒരു പണിയില്ല. നമ്മൾ ഒരു പച്ചക്കറി ഒരു കറി ഉണ്ടാക്കുന്നതിൻ്റെ അല്പം പോലും പണിയില്ലാത്തൊരു കറിയാണ് മീൻകറി എന്ന് പറഞ്ഞാൽ. എന്നാലോ ടേസ്റ്റാണെങ്കിലും ഒന്ന് രണ്ട് ദിവസം കഴിയുന്തോറും അത് ടേസ്റ്റ് പിടിക്കുകയും ചെയ്യും. നമുക്ക് ഊണ് കഴിക്കാനായിട്ടൊരു മടുപ്പ് തോന്നില്ല. അതൊരു ഊണ് കഴിക്കാണ്ട് ഒരു ചൊടിയാണല്ലോ എപ്പോഴും മീൻകറി എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, അത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു ഇനിയിപ്പോൾ ഒരു വെള്ളത്തിൻ്റെ അംശം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് നമ്മൾ കുടംപുളി നേരത്തെ തന്നെ ഒരു മൂന്ന് നാലല്ലി വെള്ളത്തിലിട്ട് കഴുകി, കുടംപുളി കഴുകിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ആ ഉള്ളീനെയൊക്കെ നന്നായി എന്താ പറയുക ഞെരടി ഉടയ്ക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ ഈ അങ്കമാലി മാങ്ങാക്കറി വയ്ക്കുമ്പോൾ ആ മാങ്ങാക്കറിയിൽ ആ മാങ്ങയും സവാളയും എല്ലാം കൂടി അങ്ങോട്ട് തിരുമണതിലാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മീൻകറിയിലാണെങ്കിലും ആ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി അങ്ങോട്ട് മിക്സ് ആവണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അതെല്ലാം മിക്സ് ആയതിന് ശേഷം പിന്നെ നമ്മളിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. എന്നാലാണ് നമ്മുടെ മീൻകറിക്ക് നല്ല കളർ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അത്രയും കളറിന് വേണ്ടിയിട്ട് നമ്മളുടെ സാധാരണ മുളക് പൊടി ഇട്ടാലും ആ ഒരു കളറ് ഭംഗിയിൽ വരില്ല, പക്ഷേ കറിക്ക് ഭയങ്കര എരിവാവുകയും ചെയ്യും. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളുടെ കറിക്കൊരു പാകത്തിനുള്ള എരിവും നല്ല കളറിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ് മീൻ നമ്മളിവിടെ കിങ് ഫിഷാണ് കേട്ടോ. അപ്പോൾ കിങ് ഫിഷിൻ്റെ ചെറിയ ചെറിയ പീസസുകളൊക്കെ നമ്മൾ കറിക്കായിട്ടും മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ നടുക്കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയിൽ മുറിച്ചിട്ടുള്ള വലിയ വലിയ പീസസൊക്കെ നമ്മൾ വറുക്കാനും മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ആ മീൻ കഷ്ണത്തിലോട്ട് നമ്മളുടെ ഈ നമ്മൾ ഉടച്ച് ചേർത്ത ഈ മസാലകളും ആ മുളക് പൊടിയും എല്ലായിടത്തേക്കും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് ഒരു ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ. അവിടെയാണ് അതിൻ്റെ അടുത്തൊരു കാര്യം. നമ്മൾ ഒരുപാട് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മീൻ കറിയുടെ ടേസ്റ്റ് പോകും. ആ മീനിനെല്ലാം ഒന്ന് ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് മൂടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മീൻ കറി സെറ്റായി. വേണമെന്നുണ്ടെങ്കിൽ ഇനി തുറന്ന് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് എന്താ പറയുക വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂവി കൊടുത്താൽ ടേസ്റ്റ് തന്നെ. ഇനിയിപ്പോൾ അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ ചേർത്തൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ മീൻ കറി റെഡിയാവും. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. കപ്പ അവിടെ ശരിയായി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണക്കപ്പയർ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തലേദിവസം വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഉണക്കപ്പയർ നമ്മൾ കഴുകി രണ്ട് രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അത് കാച്ചാനായിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ എപ്പോഴും ഉപ്പേരി കൂട്ടാൻ കാച്ചുമ്പോൾ നമ്മൾ വെളുത്തുള്ളിയാണ് കൂടുതൽ എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചക്കറികളുടെ തോരനാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുത്തിപ്പൊടി മുളകിടും. ഇതിനിപ്പോൾ ഞാൻ മുളക് പൊടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതൊക്കെ നന്നായിട്ട് നമ്മളുടെ ആ ഉള്ളി മുളകൊക്കെ നന്നായി മൊരിഞ്ഞ് വരുന്ന ആ ഒരു വാസന നമുക്ക് ഫീൽ ചെയ്യും. ആ സമയത്ത് നമുക്ക് ഉണക്കപ്പയറുകളും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മൾ മുതിര തോരൻ വെക്കുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ മുതിര തോരൻ വെക്കും. പക്ഷെ നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കാറുണ്ട്. ഉണക്കപ്പയർ നമ്മളങ്ങനെ നാളികേരം ഇടാറില്ല. ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പയർ കറിയും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വിജയൻ അവിടെ മീനൊക്കെ കഴുകി എനിക്ക് തരുന്നുണ്ടായിരുന്നു. അതുപോലെ ഈ മീൻ കറിയുടെ ഉടയ്ക്കൽ തിരുമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി ആയതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. മീൻ വറുക്കാനായിട്ട് വിജയൻ അവിടെ മസാലയൊക്കെ തിരുമ്മിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മളുടെ മീൻ കറി ഇങ്ങനെ ഇടയിൽ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ തിളച്ചൊക്കെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചണൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അലങ്കോലമായിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് നമുക്ക് പിന്നെ ഈ ഒരു അടുപ്പെന്ന് പറയുമ്പോൾ അഞ്ച് ബർണറുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജോലികൾ പടപടേന്ന് കഴിയും. നമ്മൾ വിചാരിക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ഇവിടെ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്നത് ഈ ഒരു ബർണറാണ്. നമ്മളുടെ നമ്മളുടെ ഫ്ലാറ്റിലും ഇത് തന്നെയാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ മൂന്നടുപ്പിൽ ചെയ്യാന്ന് പറയുമ്പോൾ. അതിൽ ഒരടുപ്പാണെങ്കിൽ വളരെ ചെറുതായിട്ടേ കത്തുള്ളൂ. പിന്നെ പിന്നെ അത് ശീലമായി. അപ്പോൾ ദേ നമ്മൾക്ക് ഊണ് കഴിക്കണ നേരം ഏകദേശം അടുത്തു. അപ്പോൾ ഞാൻ മീൻ വറുക്കാനായിട്ട് നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള മീൻ മാത്രമാണ് കേട്ടോ വറുക്കണുള്ളൂ. ബാക്കിയൊക്കെ തിരുമ്മി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണുണ്ട്, ഒരു കൈ കൊണ്ടാണ് ഞാൻ മീനൊക്കെ മറിച്ചിടുന്നത്. അതാണ് വളരെ ശ്രദ്ധാപൂർവം ഫോൺ വീഴുമോ മീനിലോട്ട് അതോ മീൻ പൊടിഞ്ഞു പോവോ എന്നുള്ള രണ്ട് ടെൻഷനും കൂടിയിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് വളരെ പതുക്കെ പതുക്കെ ആയിട്ടിടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഊണ് കഴിക്കണ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഊണും ചോറും മീൻകറിയും കപ്പയും പയറും മീൻ വറുത്തത്. മീൻ വറുത്തതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് തക്കാളിയും സവാളയും നാരങ്ങയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ വറുക്കുന്ന ഈ ഒരു ഫിഷ് ഫ്രൈയുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ഇന്നലെ നമ്മൾ കഴിച്ച ഫിഷ് ഗ്രില്ലിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് മക്കളെയും കൊണ്ട് ദുബായിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞു മക്കളേനെ. അപ്പോൾ അവർ കരാമ മെട്രോ സ്റ്റേഷനിലാണ് എത്താമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ മക്കളെ കിട്ടി. അപ്പോൾ ഞാൻ രണ്ടുപേരെയും കൊണ്ട് മെട്രോയിൽ തന്നെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ ജോലിക്ക് പോയിരുന്നപ്പോൾ മെട്രോ ഒക്കെ വഴി പോയിരുന്നത് കൊണ്ട് എനിക്കങ്ങനെ ടെൻഷനൊന്നുമില്ല. അപ്പോൾ മക്കളെയും കൊണ്ട് നമ്മൾ തിരിച്ച് പോരുകയാണ്. ഈ രണ്ടെണ്ണങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിനൊരു പൂർണ്ണത ഉണ്ടാകുന്നത്. അപ്പോൾ കിട്ടുന്ന സമയങ്ങൾ നമ്മളുടെ മക്കളുടെ ഒപ്പമായാലും ആരുടെ ഒപ്പമായാലും നമ്മൾ സന്തോഷിക്കുക, എന്നുള്ളതേ ചെയ്യാനുള്ളൂ. കഴിഞ്ഞ് പോയിട്ട് പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നത് പറന്ന് പോയിട്ട് പിന്നെ അയ്യോ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കിട്ടുന്ന ഓരോ അവസരങ്ങളും മാക്സിമം സ്നേഹിക്കുക, മക്കളെ ശകാരിക്കുക എന്ന് പറയുന്നതും അവരുടെ നല്ല നാളേക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അതും നമ്മളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ ശകാരിക്കേണ്ടടുത്ത് ശകാരിക്കുക, സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കുക, പ്രോത്സാഹിപ്പിക്കേണ്ടടുത്ത് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ മക്കളെന്ന് പറയുന്നത് നമ്മൾ കണ്ണ് തുറന്ന് നോക്കുന്ന നേരം കൊണ്ട് അവർ വളർന്നു വലുതായി അടുത്ത ചില്ലകളിലോട്ട് ചേക്കേറുന്നവരാണ്. അപ്പോൾ കിട്ടുന്ന സമയം മാക്സിമം നമ്മുടെ മക്കളുടെ കൂടെ എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മളിനി അടുത്ത് ദുബായിലോട്ട് ഇറങ്ങും കേട്ടോ. പുതിയൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. Season bye bye.